Dammam Islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വബിഹി നസ്തഈൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യാന്വേഷികളെ, അള്ളാഹുവിൽ സൂക്ഷ്മതയുള്ളവരാകാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും നമ്മുടെ ഈ ദീനിൻ്റെ പേരിൽ വസിയ്യത്തുണർത്തുകയുമാണ്. ഏറെ ഹൃദ്യവും വശ്യവും മാതൃകാപരവുമായ ഒരു ചരിത്രം, ഒരു രാത്രി ഭക്ഷണത്തിൻ്റെ സംഭവമാണ് ഇന്നൊരു ഖുത്ബയെ നമ്മൾ ശ്രവിച്ചത്. അതിനെ തുടർന്ന് ഏതാനും പാഠങ്ങളും. അന്ന് വിശുദ്ധ മദീനയിൽ തിരുസവിധത്തിലേക്ക് ഒരു വ്യക്തി ആഗതമാവുകയാണ്. ആഗതൻ യാ റസൂലല്ലാഹ് അസാബനി അൽ ജഹ്ദ് എന്ന് പറഞ്ഞാണ് മദീന അണയുന്നത്. തിരുദൂതരെ, വറുതിയും പട്ടിണിയും കഷ്ടപ്പാടും ഏറ്റാണ് ഞാൻ വരുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു വരുമ്പോൾ സമയം സന്ധ്യയാണ്. അദ്ദേഹത്തിന് അഭയവും അന്നവും അനിവാര്യവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗതനെ സ്വീകരിക്കുമ്പോൾ ആദ്യം തൻ്റെ വീട്ടിലേക്കാണ് ആളെ നിയോഗിക്കുന്നത്. ഹൽ ഇൻദകും മിൻ ഷൈഇൻ, വീട്ടിൽ വല്ലതും ഉണ്ടോ എന്നന്വേഷിച്ച്. ആദ്യ ഭാര്യയിൽ നിന്ന് വന്ന പ്രതികരണമാണ് എല്ലാ ഭാര്യമാരിൽ നിന്നും ഉണ്ടായത്. വല്ലദീ ബഅസക ബിൽ ഹഖ് മാ ഇൻദി ഇല്ലൽ മാ, അള്ളാഹുവാണ് ഇവിടെ വെള്ളം മാത്രമാണ് ഉള്ളത് എന്ന്. എല്ലാ ഭാര്യമാരുടെയും വീട്ടിൽ ആ രാത്രി അവർക്ക് പക്ഷിയടക്കാൻ ഭക്ഷണമില്ല, ഒരാളെ വിരുന്നൂട്ടാനുള്ള വിഭവവുമില്ല, വെള്ളം മാത്രമായിരുന്നു ആ ഹുജറകളിൽ അന്ന് അവർക്ക് വിശപ്പകറ്റാനും ദാഹം ശമിപ്പിക്കാനും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ ഈ ആഗതനെ സാക്ഷിയാക്കി ആളുകളോട് ചോദിക്കുകയാണ്, മൻ യുദയ്യിഫുഹുൽ ലൈല, ഈ വ്യക്തിയെ ഈ രാത്രി ഒന്ന് വിരുന്നൂട്ടാൻ ആരാണുള്ളത്? അപ്പോൾ ആളുകളിൽ നിന്ന് അൻസാരിയായ സഹാബി എഴുന്നേറ്റ്, അനയാ റസൂൽ അള്ളാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ ഞാനുണ്ട് എന്ന് പറഞ്ഞു. ചില നിവേദനങ്ങളിൽ ഈ അൻസാരി സെയ്ദ് ഇബ്നു സഹൽ അബൂ തൽഹാൽ അൻസാരിയായിരുന്നു എന്ന് വായിക്കാം. ഏതായാലും അൻസാരിയായ സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന ആഗതനെ തൻ്റെ അതിഥിയായി ഏറ്റെടുക്കുകയാണ്. അതിഥിയെ ഏറ്റെടുത്ത് അൻസാരി റളിയല്ലാഹു അൻഹു ഭാര്യയുടെ അടുക്കലേക്ക് തത്രപ്പെട്ട് ചെന്ന് ചോദിക്കുകയാണ്, പറയുകയാണ്, അക്രിമി ദൈഫ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ തിരുദൂതരുടെ അതിഥിയാണ്, അവരെ ആദരിക്കണം, സ്വീകരിക്കണം എന്ന്. ഏതെങ്കിലും ഒരു അതിഥിയല്ല, ഈ അതിഥി ദൈഫ് റസൂലില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവിറ്റ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതിഥിയാണ്. അതുകൊണ്ട് മഹദിക്ക് പ്രയാസം, പരിഭവം. ഭർത്താവിനോട് അവർ പറയുന്നത്, മാ ഇന്ദി ഇല്ലാ ഖൂത്തു സിബിയാനി, ഈ വീട്ടിൽ കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഭക്ഷണം മാത്രമേ ഉള്ളൂ എന്നാണ്. മക്കൾക്കുള്ള ഭക്ഷണമേ ഉള്ളൂ, നമുക്ക് രണ്ടു പേർക്ക് ഭക്ഷണമില്ല. അപ്പോൾ എങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതിഥിയെ നമ്മൾ ഊട്ടും എന്നതായിരുന്നു മഹദിയുടെ പ്രശ്നവും പരിഭവവും. പക്ഷേ അൻസാരി അബൂ തൽഹ സെയ്ദ് ബിൻ സഹൽ ഭാര്യയോട് പറഞ്ഞു, ഹയ്യി തആമക്കി വ അസ്ലിഹി സിറാജക്കി വനവ്വിമി സിബിയാനക്കി, കുട്ടികൾക്കുള്ള ഭക്ഷണമാണ് എങ്കിൽ ആ ഭക്ഷണം അതിഥിക്കായി ഒരുക്കി വെക്കുക. അതിഥി വരുമ്പോഴത്തേക്ക് വിളക്ക് നന്നാക്കി അത് കത്തിച്ചു വെക്കുക. കുട്ടികളെ തത്രപ്പെട്ട് വേഗത്തിൽ കിടത്തി ഉറക്കുക. ഇതായിരുന്നു അദ്ദേഹം ഭാര്യയോട് പറഞ്ഞത്. ചില നിവേദനങ്ങളിൽ ഭക്ഷണം തയ്യാറാക്കി കുട്ടികളെ ഭക്ഷണം കൊടുക്കാതെ വേഗത്തിൽ കിടത്തി ഉറക്കി, അത്ഫ് ഈ സിറാജക്കി, വിളക്ക് കെടുത്താനും അദ്ദേഹം കൽപ്പിച്ചു എന്നുണ്ട്. മഹദി ഭർത്താവിൻ്റെ ഈ സംസാരം കേട്ട് ഹയ്യ താമഹ, കുട്ടികൾക്കുള്ള ഭക്ഷണം അതിഥിക്കായി പാകപ്പെടുത്തി. വാസ്ലഹത് സിറാജഹ, അതിഥിയെ സ്വീകരിക്കാൻ വിളക്ക് കത്തിച്ചു. വനവമത് സിബിയാനഹ, ഭക്ഷണം കൊടുക്കാതെ കുട്ടികളെ അവർ സാഹസപ്പെട്ട് കിടത്തി ഉറക്കി എന്നാണ്. വിളക്ക് കത്തിക്കുക, വിളക്ക് കെടുത്തുക എന്ന് പറഞ്ഞാൽ അന്നത്തെ മദീനയുടെ സാഹചര്യത്തിൽ പെട്ടെന്ന് സാധ്യമാകുന്ന ഒരു വിഷയമല്ല വിളക്ക് കത്തിക്കലും അടുപ്പിൽ കത്തിക്കലും ഒക്കെ. അതുകൊണ്ടാണ് ആ വിഷയം പ്രത്യേകം പരാമൃഷ്ടമാകുന്നത്. ഇന്നൊക്കെ അതിഥികൾ വരുമ്പോഴത്തേക്ക് നമുക്ക് സ്വിച്ചിട്ടാൽ പ്രകാശിക്കുന്ന, വെട്ടം പരത്തുന്ന സ്ഥിതിവിശേഷമാണ്. അന്നൊരു വിളക്കിൽ കത്താൻ എണ്ണ പരിമിതം, ഇനി കത്തിക്കുവാനുള്ള ഉപകരണങ്ങളും വസ്തുക്കളും അത് ദുർലഭം. ഈയൊരു ഇന്നലെയാണ് ഇവിടെ നമ്മൾ ഈ ചരിത്രം വായിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. അബൂ തൽഹ ആദരവിട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതിഥിയെയും കൊണ്ടുവന്നപ്പോൾ അതിഥിയെ ഇരുത്തി മഹദി ഭക്ഷണം കൊണ്ടുവന്നു. അങ്ങനെ വിളക്ക് ശരിപ്പെടുത്താനെന്ന പോലെ അവർ പരിശ്രമിച്ച് അവർ വിളക്ക് കെടുത്തി. അതോടെ ഇരുട്ട് പരന്നു. അതിഥി വന്നിരുന്നപ്പോഴത്തേക്ക് അവർ വിളക്ക് കെടുത്തിയത് കുട്ടികളുടെ ഭക്ഷണമാണ്. അത് തുലവും പരിമിതമാണ്. കുറച്ച് ഭക്ഷണമേ ഉള്ളൂ എന്ന് അതിഥി അറിയാതിരിക്കണം. പിന്നെ അതിഥി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതിഥിയാണ്. അതുകൊണ്ട് അദ്ദേഹം നന്നായി ഭക്ഷിക്കണം. തങ്ങൾ പട്ടിണിയിൽ ഭക്ഷണം കഴിക്കാതെ വർത്തിക്കണം. അതിഥി എന്നാൽ അതറിയാൻ പാടുള്ളതല്ല. വീട്ടുകാർ ഭക്ഷിക്കാതെയാണ്, കുട്ടികൾക്ക് നൽകാതെയാണ് എനിക്കിവർ ഭക്ഷണം നൽകിയതെന്ന്. അതിനാലാണ് അവർ വിളക്ക് കെടുത്തിയത്. ഹദീസിൻ്റെ നിവേദനത്തിൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് സഹീഹുകളിൽ വന്ന ഹദീസാണിത്. അദ്ദേഹം പറയുന്നത്, അതിഥി ഉള്ള ഭക്ഷണമെല്ലാം കഴിച്ചു. അബൂ തൽഹയും ഭാര്യയും അവർ ഭക്ഷണം കഴിക്കുന്നതായി ഭാവിക്കുകയും വായ കൊണ്ടവർ ചവച്ചരക്കുന്ന ഒച്ചയുണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതിഥി ആ വീട്ടിൽ വിശന്ന് പൊരിഞ്ഞാണ് വന്നത്. പക്ഷേ വിശപ്പറിയാത്ത രീതിയിൽ നിദ്രയിലായി അന്തിയുറങ്ങി. ഭാര്യയെയും ഭർത്താവിനെയും കുറിച്ച് പറയുന്നത് ഫബാത്ത ജാഇഐനി താവിയൈൻ എന്നാണ്. അവരിരുവരും വിശന്ന് പൊരിഞ്ഞ് ചുരുണ്ട് കടന്നു എന്നാണ്. ചുരുണ്ട് കടന്നത് വിശപ്പിൻ്റെ കാഠിന്യം താങ്ങാനാകാതെ അവർ കടന്നു എന്നുള്ളതാണ്. വിശുദ്ധ മദീനയിൽ ആദരവിട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതിഥിയെ ഈ ഒരു അനുഗ്രഹീത വീട്ടിലേക്ക് സൽക്കരിക്കുമ്പോൾ ആ വീട് പരിമിതിയുടെയും പരിവട്ടത്തിൻ്റെയും വീടായിരുന്നു. ആ വീട്ടിൽ ആ രാവിൻ്റെ നിറവിലും ഒളിവിലും നടന്നത് തീർത്തും ഇരുട്ടിലായിരുന്നു. അവിടെ നടന്ന സൽക്കാരവും വിരുന്നും അതാരും ക്യാമറയിൽ പകർത്തുകയോ മാലോകരിലേക്ക് പങ്കുവെക്കുകയോ ചെയ്യുകയുണ്ടായിട്ടില്ല. ഈ സംഭവം നടക്കുമ്പോൾ ആ ഇരുട്ട്, കൂരാക്കൂരി ഇരുട്ടിൽ, ആ വീട് തീർത്തും ഇരുട്ടിൽ, ആരോരും അറിയാത്ത വിധം ഈ ഒരു സംഭവം അവിടെ അരങ്ങേറുമ്പോൾ ഈ സംഭവത്തിൻ്റെ വിഷയത്തിൽ വാനലോകം സപ്തവാനങ്ങൾക്കുപരിയിൽ അർഷിനുപരിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് പരിഗണിക്കുകയും പിന്നെ ഇതിനെ പിൽക്കാരക്കാരിലേക്ക് പ്രസ്താവിക്കുകയുമായിരുന്നു. അബൂ തൽഹയും ഭാര്യയും അതിഥികളെ ഇങ്ങനെ സൽക്കരിച്ച് സ്വീകരിച്ചപ്പോൾ ആദരവിറ്റ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പോലും വിശുദ്ധ മദീനയിൽ ഇങ്ങനെയൊരു സൽക്കാരമാണ് ഇരുവരും നടത്തിയതെന്നും അറിഞ്ഞിരുന്നില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല വാനങ്ങൾക്കുപരിയിൽ ഇതറിഞ്ഞ് ആ വിഷയത്തിൽ വഹി അവതരിപ്പിച്ചു. ഈ ഒരു ചരിത്രത്തെ കാലാകാലങ്ങളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവശേഷിപ്പിച്ചു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി ഇറങ്ങി. ലഖദ് അലിമല്ലാഹു അൻ സനീഇകുമ ബിദൈഫികുമ. ഇതാണ് rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രഭാതത്തിൽ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു അതിഥിയെയും കൊണ്ട് തിരുസവിധത്തിലേക്ക് വന്നപ്പോൾ പറയുകയുണ്ടായത്. അള്ളാഹുവാണേ അള്ളാഹു അറിഞ്ഞിരിക്കുന്നു നിങ്ങൾ ഇരുവരും നിങ്ങളുടെ അതിഥിയെ കൊണ്ട് പ്രവർത്തിച്ചതെല്ലാം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ തൽഹയോട് പറഞ്ഞത്. അള്ളാഹു അറിഞ്ഞു എന്ന് പറയുമ്പോൾ കേവലം അള്ളാഹുവിൻ്റെ അറിവ് ഉണ്ടായി എന്ന അർത്ഥത്തിലല്ല, പിന്നെയോ ആ അറിവിൻ്റെ ലാസിം, ആ അറിവിനെ തുടർന്നുള്ളത് എന്താ? അത് അള്ളാഹുവിൻ്റെ പ്രീതിയാണ്, അള്ളാഹുവിൻ്റെ റഹ്മത്താണ്, അള്ളാഹു അവതരിപ്പിക്കുന്ന ബർക്കത്താണ്, അള്ളാഹു ഇഹത്തിലും പരത്തിലും അരുളുന്ന അനുഗ്രഹവും പ്രതിഫലവുമാണ്. അത് നിങ്ങൾക്കുണ്ട് എന്നുള്ള ബോധനമാണ് ലഖദ് അലിമല്ലാഹു അൻ സനീഇകുമ ബിദൈഫികുമ എന്ന അറിയിപ്പിലൂടെ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അബൂ തൽഹയെ സുവിശേഷം അറിയിച്ചത്. ചില നിവേദനങ്ങളിൽ ഖദ് അജിബല്ലാഹു ബിസുന്നഅതികുമൽ ലൈല, ഈ രാത്രി നിങ്ങൾ ചെയ്തതിൽ അള്ളാഹു ആശ്ചര്യം കൂറിയിരിക്കുന്നു, അത്ഭുതം പ്രകടിപ്പിച്ചിരിക്കുന്നു എന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ തൽഹയെ അറിയിക്കുകയുണ്ടായി എന്നുള്ളതാണ്. തീർന്നില്ല, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു നന്മയെ, ഈ ഒരു പുണ്യത്തെ, ഈ നല്ല മനസ്സിനെ എന്നെന്നും വായിക്കാൻ അള്ളാഹുവിൻ്റെ വിശുദ്ധ വചനം വിശുദ്ധ ഖുർആനിൽ അവതരിപ്പിച്ചു. അതാണ് നമ്മൾ സൂറത്ത് ഹശറിൽ ഇപ്രകാരം വായിക്കുന്നത്: വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ എന്ന ആയത്തിൻ്റെ ഭാഗം. വയുസിറൂന അലാ അൻഫുസിഹിം, അവർ തങ്ങളേക്കാൾ പരിഗണനയും പ്രാധാന്യവും കൽപ്പിക്കുന്നു ഇതരർക്ക്. വലൗ കാന ബിഹിം ഖസാസ, തങ്ങൾക്ക് ആവശ്യകതയും അനിവാര്യതയും ഉള്ളതോടൊപ്പം തങ്ങൾക്ക് സ്വാർത്ഥമായത്, ആവശ്യമായത്, തങ്ങൾക്ക് അനിവാര്യമായത് തങ്ങൾക്കല്ല അവർ ആക്കുന്നത്, പ്രത്യുത മറ്റുള്ളവർക്കാണ് അതിൽ പരിഗണനയും പ്രാധാന്യവും കൽപ്പിക്കുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. ഇവിടെ അബൂ തൽഹയുടെയും ഭാര്യയുടെയും ചരിത്രം മുന്നിൽ വെച്ച് നമ്മൾ ഈ ആയത്തിനെ വായിക്കുമ്പോൾ ഒരു പിടി ഭക്ഷണം അത് കുഞ്ഞുങ്ങൾക്കുള്ളതാണ്. അതിലേക്കാണ് ആദരവുറ്റ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതിഥി വരുന്നത്. തങ്ങൾക്ക് വേണ്ട സ്വാർത്ഥമായി ഭക്ഷണം, തങ്ങളുടെ സ്വാർത്ഥതയെയും ഇഷ്ടത്തെയും ബലി കഴിച്ചവർ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതിഥിക്ക് ആ ഭക്ഷണം നൽകുമ്പോൾ അത് അതിഥി മാത്രം ഭക്ഷിക്കണം, അതും അതിഥി തങ്ങൾക്കില്ല എന്നറിയാതെ. അതിനാണവർ ആ രാത്രി സാഹസപ്പെട്ടതും വിളക്ക് കെടുത്തിയതും അതേപോലെ ഭക്ഷണം അതിഥിയുടെ മുന്നിലേക്ക് വെച്ച് ഭക്ഷണം തങ്ങൾ കഴിക്കുന്നതായി അഭിനയിച്ചതുമൊക്കെ. വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. സ്വന്തം മനസ്സിൻ്റെ പിശുക്ക്, ലുബ്ധത, ഇതിനെ വല്ലവരും സൂക്ഷിക്കുകയും ഔദാര്യം പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ, മറ്റുള്ളവർക്ക് പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്യുകയുമാണ് എങ്കിൽ അവരത്രേ വിജയികൾ. ഈ അബൂ തൽഹ, അദ്ദേഹത്തിൻ്റെ കുടുംബം, അവർ ലുബ്ധത സൂക്ഷിച്ച, വിജയം ആർജിച്ച മഹത്തുക്കളാണെന്ന ബോധനം ഈ പ്രയോഗത്തിൽ നമ്മൾ വായിക്കുകയാണ്. ഈ ഒരു രാത്രി ഭക്ഷണം, അനുഗ്രഹീത ഭക്ഷണം, ആ ഭക്ഷണത്തിൽ അതൊരുക്കിയ അനുഗ്രഹീത കൈകൾ, അതിലെ വ്യക്തിത്വങ്ങൾ, അവർ എന്നെന്നും പ്രശംസനീയമായി ഓർക്കാൻ, അവർ എന്നെന്നും നന്മയിൽ സ്മരിക്കാൻ, അവർ അവരുടെ ചരിത്രം സച്ചരിതമായി എന്നും വായിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു ചരിത്രത്തെ ശാശ്വതമാക്കിയ വചനമാണ് നമ്മൾ കേട്ടതായ വചനം. വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ എന്ന വചനം. നമ്മൾ ചരിത്രങ്ങൾ പഠിപ്പിക്കപ്പെടുന്നത്, ചരിത്രം നമുക്കായി ഇത്തരം സുന്ദരമായ വിഷയങ്ങൾ കൈമാറിയത് കേവലം ചരിത്രം കേട്ട് കോൾമയിർ കൊള്ളാനോ ചരിത്രത്തിൽ കൗതുകപ്പെടാനോ ചരിത്രങ്ങളുടെ വിഷയങ്ങളിൽ ഞങ്ങൾക്കിങ്ങനെയൊരു ഇന്നലെ ഉണ്ടായിരുന്നു എന്ന് അഭിമാനിക്കാനോ മാത്രമല്ല, പ്രത്യുത ചരിത്രം നമ്മളോടതിൻ്റെ കഥ പറയുന്നത് ആ ചരിത്രത്തിൽ നമ്മൾ സ്വാധീനിക്കപ്പെടാനാണ്, ആ ചരിത്രം നമുക്ക് സൽമാതൃകയാകുന്നതിനാണ്. ഈ ഒരു ചരിത്രത്തിൽ നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആന്റെ പല വചനങ്ങൾ നമ്മൾ വായിക്കുന്നതിനെ നമുക്ക് അതിനൊരു ഉദാഹരണമായി ഉദ്ധരിക്കാനും അതിൽ ഉത്ബുദ്ധരാകാനും കരണീയമായ ചരിത്രമാണ്. ലൻ തനാലുൽ ബിർ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൽ നിന്ന് ചിലവഴിക്കുന്നത് വരേക്കും നിങ്ങൾക്ക് പുണ്യവും നന്മയും നേടാനാവുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. ഈ ചരിത്രം ആ വചനം മനസ്സിലാക്കുവാനുള്ള ഉദാഹരണമാണ്. വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പുണ്യാളരെ കുറിച്ച് പറഞ്ഞു. ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിൻ കാന മിസാജുഹാ കാഫൂറ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞപ്പോൾ, അന്നൽ അബ്റാർ, പുണ്യാളന്മാർ, നന്മയുടെ വാക്താക്കൾ, സൽഗുണങ്ങൾ സമുന്നയിച്ച സമാദരണീയർ, അവരെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അവരുടെ ഗുണങ്ങളെന്ത്, അവരുടെ ലക്ഷണമെന്ത്, അവരെന്തുകൊണ്ട് സ്വർഗം അനന്തരമാക്കി, സ്വർഗീയ അനുഗ്രഹങ്ങളെ കൊണ്ടു. ഈ വിഷയങ്ങൾ പറയുമ്പോൾ അള്ളാഹു പറയുകയാണ്, വയുത്ഇമൂന ത്വആം അലാ ഹുബ്ബിഹി, അവർ അന്നം നൽകും, അന്നത്തോട് ഇഷ്ടവും ആഗ്രഹവും പൂതിയും ഉള്ളതോടൊപ്പം തങ്ങൾക്ക് വേണം, ഇതെനിക്ക് സ്വാർത്ഥമായതാണ് എന്നിരിക്കെ അവർ ആ ഭക്ഷണം യുത്ഇമൂന, അവർ തീറ്റുമെന്നാണ്. വയുത്ഇമൂന ത്വആം അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമം വ അസീറ.
അഗതിക്കും അനാഥനും ബന്ധനങ്ങളിൽ കഴിയുന്നവർക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഈ ചരിത്രം ഈ ആയത്തിനെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഇതേപോലെ ധാരാളം വചനങ്ങളുടെ തേട്ടങ്ങൾ മനസ്സിലാക്കുവാൻ ഈ ചരിത്രത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചരിത്രത്തിൽ ശേഷിപ്പിച്ചു എന്നുള്ളതാണ് ഈ ചരിത്രത്തിൻ്റെ ഒരു പ്രത്യേകത. നമ്മളും അള്ളാഹു സുബ്ഹാനഹു വ തആലയാൽ അനുഗ്രഹിക്കപ്പെടാൻ നമ്മളുടെ സ്വാർത്ഥതകളെ, ഇഷ്ടങ്ങളെ ബലികഴിച്ച് നമ്മളാലാകുന്നത് നൽകണം എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്കുള്ള പ്രധാന ബോധനം. നമ്മളോടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരോട് കൽപ്പിച്ചതുപോലെ തന്നെയാണ് ചെലവഴിക്കാൻ കൽപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെലവഴിക്കുന്നവർക്കാണ് വാഗ്ദാനം നൽകിയിട്ടുള്ളത്. അവർക്കാണ് നല്ല പിൻഗാമിത്തം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയും ചെയ്തിട്ടുള്ളത്. വമാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫഹുവ യുഖ്ലിഫുഹു. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങൾ എന്ത് ചെലവഴിക്കുന്നുവോ ആ ചെലവഴിക്കുന്നതിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും കനിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലാണ് ശേഷിപ്പ്. കൊടുക്കും തോറും കുറയുന്ന പ്രശ്നമല്ല, പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കനിയുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ അള്ളാഹു ഈ വചനത്തിൽ ഉണർത്തുന്നത്. യബ്ന ആദം അൻഫിഖ് ഉൻഫിഖ് അലൈക്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ് ഖുദ്സിയായ ഒരു ഹദീസിൽ, യബ്ന ആദം, മനുഷ്യ, അൻഫിഖ്, നീ ചെലവഴിക്ക്, ഉൻഫിഖ് അലൈക്, ഞാൻ നിനക്ക് ചെലവ് ചെയ്യും എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുന്ന ഒരു ഹദീസിൽ, മാമി യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ വമലക്കാനി യൻസിലാൻ, എല്ലാ പ്രഭാതങ്ങളിലും രണ്ട് മലക്കുകൾ വാനമിറങ്ങും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അടിയാറുകൾ പ്രഭാതത്തിൽ പ്രവേശിക്കുമ്പോൾ മലക്കുകളുടെ സാന്നിധ്യം വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക്, രണ്ട് മലക്കുകൾ മാനമിറങ്ങും എല്ലാ പുലർച്ചകളിലും. യഖൂലു അഹദുഹുമ, രണ്ട് മലക്കിൽ ഒരു മലക്ക് പറയുമെന്നാണ്, അല്ലാഹുമ്മ ആതി മുൻഫികൻ ഖലഫ എന്ന്. മലക്കിൻ്റെ പ്രാർത്ഥനയാണ്, മുഖറബായ മലക്കിൻ്റെ പ്രാർത്ഥന. അള്ളാഹുമ്മ, അള്ളാഹുവേ, ആതി മുൻഫിഖൻ, ചെലവഴിക്കുന്നവർക്ക് നീ നൽക്, ഖലഫൻ എന്ന് പറഞ്ഞാൽ വീണ്ടും നിൻ്റെ ഔദാര്യം, അനുഗ്രഹം, വീണ്ടും ചെലവഴിക്കാനുള്ളത്, ചെലവഴിച്ചതെന്തോ അതിൽ പ്രാതിനിധ്യം പിന്നെയും കൊടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് മലക്ക് ദുആ ചെയ്യുമെന്നാണ്. വയഖൂലുൽ ആഖർ, രണ്ട് മലക്കുകളിൽ അപരൻ പ്രാർത്ഥിക്കുമെന്നാണ്, അള്ളാഹുമ്മ ആതി മുംസികൻ തലഫ, അള്ളാഹുവെ ചെലവഴിക്കാതെ പിടിച്ചു വെക്കുന്നവൻ ലുബ്ധൻ, അവന് നീ തലഫ് നൽകണേന്നാണ്. തലഫ് എന്ന് പറഞ്ഞാൽ ഇല്ലായ്മ, വല്ലായ്മ, അതാണ്. അള്ളാഹുമ്മ ആതി മുംഫികൻ ഖലഫ, അള്ളാഹുമ്മ ആതി മുംസികൻ തലഫ, ഇങ്ങനെ മലക്കുകൾ ദുആ ചെയ്യുമെന്ന് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വഅലാ അലിഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുവാനുള്ള ബോധനങ്ങൾ ഇതുപോലെ ധാരാളം ഹദീസുകളിൽ വന്നിട്ടുണ്ട്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞത്, മൻ അൻഫഖ മിസ്ല കഇദിലി തംറത്തിൻ, ആരെങ്കിലും ഒരു കാരക്ക പോലുള്ളത് ചെലവഴിക്കുകയായാൽ, മിൻ കസ്ബിൻ തയ്യിബ്, അവൻ്റെ നല്ല സമ്പാദ്യത്തിൽ നിന്ന്, ലാ യഖ്ബലുല്ലാഹു ഇല്ലാ തയ്യിബ, അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലതേ സ്വീകരിക്കൂ. അതുകൊണ്ട് തൻ്റെ നല്ല സമ്പാദ്യത്തിൽ നിന്ന് ഒരാൾ ഒരു കാരക്കക്ക് സമാനമായത് ചെലവഴിച്ചാൽ യഖ്ബൽ അല്ലാഹു ബിയമീനിഹി എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദാനത്തെ അള്ളാഹുവിൻ്റെ വലത് കൈ കൊണ്ട് സ്വീകരിക്കുമെന്നാണ്. നമ്മളൊരു ദരിദ്രന്, ഒരു അഗതിക്ക്, ഒരു അനാഥന്, ഒരു അന്യാശ്രയക്കാരന് ഒരു കാരക്കയുടെ വലിപ്പത്തിലുള്ളത് ചെലവഴിക്കുമ്പോൾ, കൊടുക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന അയാളുടെ വലത് കൈയിലേക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, യഥാർത്ഥത്തിൽ അള്ളാഹു തൻ്റെ വലത് കൈ കൊണ്ട് അത് സ്വീകരിക്കുകയാണ് എന്ന്. സുമ്മ യുറബ്ബിഹാ ലി സാഹിബിഹി കമാ യുറബ്ബി അഹദുക്കും ഫുലുവഹു എന്നാണ്. എന്നിട്ട് ആ കാരക്കക്ക് സമാനം ചെലവഴിച്ചതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ചെലവഴിച്ച വ്യക്തിക്ക് വേണ്ടിയിട്ട് അതിനെ വളർത്തുകയും പോഷിപ്പിക്കുകയും ചെയ്യുമെന്നാണ്. എങ്ങനെ? നിങ്ങളിലൊരാൾ അയാൾക്കൊരു കുതിരക്കുഞ്ഞുണ്ട് എങ്കിൽ, ഒരു കുതിരയുടെ കുട്ടി ഒരാൾക്കുണ്ട് എങ്കിൽ അതിനെ എങ്ങനെ ഓമനിച്ച് പരിഗണിച്ച് വളർത്തുമോ അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സദക്ക ചെയ്തവന് വേണ്ടി അവൻ്റെ സദക്കയെ വളർത്തുകയും പോഷിപ്പിക്കുകയും ചെയ്യും. ഹത്താ യസ് തസീർ മിസ്ലൽ ജബൽ എന്നാണ്. അതൊരു പർവ്വത സമാനം വളർന്ന് പോഷിക്കുന്നത് വരെ വളർത്തുമെന്നാണ്. അന്ത്യനാളിൽ സ്വർഗത്തിൽ ഈ സദക്ക അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നൽകിയവന് വേണ്ടിയിട്ട് അതിനെ പരിഗണിക്കുന്നതിൻ്റെ വിഷയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ചെലവഴിക്കുന്നതിന്, കൊടുക്കുന്നതിനുള്ള ഇത്തരത്തിലുള്ളതായ പ്രോത്സാഹനങ്ങൾ, കൽപ്പനകൾ ധാരാളം വായിക്കുന്നു നമ്മൾ പ്രമാണ വചനങ്ങളിൽ. വിശിഷ്യ ചെലവഴിക്കേണ്ടതായ അനിവാര്യതകളും അത്യാവശ്യങ്ങളും ഉണ്ടാകുമ്പോൾ അപ്പോൾ ചെലവഴിക്കുന്നതിൻ്റെ ഗൗരവം, കൊടുക്കേണ്ടതിൻ്റെ അനിവാര്യത പറയേണ്ടതില്ല. അബൂദറിനെ വിളിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വചനം നമ്മൾ കേട്ടു. യാ അബാദർ ഇദാ തബഖ്ത മറഖതൻ ഫഅക്സിർ മാഅഹ ഫഅക്സിർ മാഅഹ വതആഹദ് ബിഹാ ജീറാനക്. അബൂദർ, നിങ്ങളൊരു കറി കൂട്ടാൻ പാകം ചെയ്യുകയായാൽ ഫഅക്സിർ മാഅഹ, അതിൽ വെള്ളം ചേർക്കുക, വെള്ളം കൂട്ടുക. എന്നിട്ട് വതആഹദ് ബിഹാ ജീറാനക്, അയൽവാസികൾക്ക് ആ കറിയിൽ നിന്ന് നൽകുകയും അങ്ങനെ അതിലൂടെ അയൽവാസികളോടുള്ള ബന്ധം വിളക്കുകയും ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ഈ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടുത്ത ഭാഷയിൽ അറിയിച്ചു. അതെങ്ങനെ? മാ ആമന ബി മൻ ബാത ശബആൻ വജാറുഹു ജാഇ എന്ന്. മാ ആമന ബി, എന്നിൽ വിശ്വാസം പൂർണ്ണമായിട്ടില്ല, എന്നിൽ വിശ്വസിച്ചിട്ടില്ല. ആര്? മൻ ബാത ശബആൻ, വയറ് നിറച്ച് അന്തി കഴിച്ചു കൂട്ടുന്നവൻ, അന്തി ഉറങ്ങുന്നവൻ. വജാറുഹു ജാഇ, അവൻ്റെ അയൽവാസി വിശന്ന് പൊരിഞ്ഞ് കഴിയുന്ന അവസ്ഥയിൽ, അയൽവാസി പട്ടിണിയിൽ വറുതിയിൽ വിശപ്പിൽ. അപ്പോൾ അയലോക്കത്ത് പാർക്കുന്നവൻ വയറു നിറച്ചു ഉണ്ട് അന്തിക്ക് കഴിയുന്നുവെങ്കിൽ, അന്തി ഉറങ്ങുന്നുവെങ്കിൽ അവൻ എന്നിൽ വിശ്വസിച്ചവനല്ല എന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ ചെലവഴിക്കേണ്ടതിൻ്റെ, കൊടുക്കേണ്ടതിൻ്റെ അനിവാര്യത, ആവശ്യകത എപ്പോൾ പരിസരങ്ങൾ നമ്മുടെ അറിവിൽ പാവങ്ങൾ, പട്ടിണിക്കോലങ്ങൾ, ഇല്ലായ്മയുടെയും വല്ലായ്മയുടെയും കഥയോതുന്നവർ ഉണ്ട് എങ്കിൽ ഇന്ന് ഈ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ സജീവമായ നമ്മുടെ വർത്തമാന സാഹചര്യത്തിൽ നമ്മൾ കാണുന്ന, കേൾക്കുന്ന എത്ര പട്ടിണി പാവങ്ങൾ, വിധവകൾ, അനാഥകൾ, വൃദ്ധജനങ്ങൾ, രോഗികൾ, ഭീതിയിൽ വിശപ്പിൽ രാപ്പകലുകൾ തള്ളി നീക്കുന്നവർ, അവർക്കൊക്കെ നൽകാനും കൊടുക്കാനും നമുക്ക് നമ്മുടെ സ്വകാര്യതകളിൽ പോലും അവസരങ്ങൾ തരപ്പെടുത്തപ്പെട്ട ഒരു ഭൗതികതയിലാണ് നമ്മളുള്ളത്. നമ്മുടെ കയ്യിലുള്ള ഉപകരണങ്ങളിൽ നമ്മളൊന്ന് വിരൽ തൊട്ടാൽ നമ്മുടെ സദക്കകൾ ആ അശരണരെ, ആവശ്യക്കാരെ തേടിയെത്തുന്ന വിധം തരപ്പെടുത്തപ്പെട്ട ഒരു ഭൗതികതയിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളൊന്നും അറിഞ്ഞില്ല, നമ്മളൊന്നും കണ്ടില്ല, നമുക്കായില്ല എന്നുള്ള ഒരു ഒഴിവ് കഴിവ് പറയാനാവാത്ത വിധം അനുഗ്രഹങ്ങൾ അരുളപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ചരിത്രം നമ്മൾ കേട്ടു. ആ ചരിത്രത്തിൽ അസാബനി അൽ ജഹ്, കഷ്ടത, പരിവട്ടം, പട്ടിണി, വിശപ്പ്, ഇല്ലായ്മ എന്നെ പിടിച്ചുകുലുക്കി എന്ന് പറഞ്ഞ് തിരുസവിധത്തിലേക്ക് വന്ന ആ വ്യക്തിയുടെ വിഷയത്തിൽ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളെ സ്വീകരിക്കാൻ പറഞ്ഞത്, അയാളെ സ്വീകരിക്കാൻ ശ്രമിച്ചത്, അങ്ങനെ അയാളെ സ്വീകരിച്ച ആ ഒരു മഹൽ ചരിത്രം, ആ ഒരു അനുഗ്രഹീത ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു മനസ്സ് വെക്കാനുള്ള പ്രേരണയും പ്രചോദനവുമാണ് നമുക്കിത്തരം മഹിത മഹനീയ ചരിത്രങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ആയുരാരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു മജ്‌ലിസിനെ ഉപരിലോകത്ത് കബൂലാക്കുമാറാവട്ടെ. ഇതിനേക്കാൾ ശ്രേഷ്ഠപ്പെട്ടൊരു സദസ്സിൽ സ്വർഗത്തിൻ്റെ ഉന്നതങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഇടം കാണാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മനസ്സിൻ്റെ നല്ല മുറാദുകൾ അള്ളാഹു നമുക്ക് നേടിത്തരുമാറാവട്ടെ. നമ്മെ നോക്കി വരുന്ന മുസീബത്തുകൾ അള്ളാഹു നമ്മളിൽ നിന്ന് വഴിമാറ്റുമാറാവട്ടെ. നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടവരോടെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുമാറാവട്ടെ. നമ്മുടെ ഇണകളിൽ, മക്കളിൽ, ഇരുലോകത്തും അള്ളാഹു നമുക്കെല്ലാം കൺകുളിർമ വർദ്ധിപ്പിക്കുമാറാവട്ടെ. നമ്മളിലൂടെ കൺകുളിർമയേറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗം കൊണ്ട് പൊറുതിമുട്ടുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും കനിയുമാറാവട്ടെ. മരണപ്പെട്ട് മൺമറഞ്ഞ മാതാപിതാക്കൾക്ക് നാഥൻ മഗ്ഫിറത്തും മർഹമത്തും വിശാലമാക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅൽ മില്ലത്തി വദ്ദീൻ.
അല്ലാഹുമ്മ ഇഹ്ഫദ് ലി ഹാദിഹിൽ ബിലാദി ബിലാദിൽ ഹറമൈനി ശരീഫൈനി അംനഹ വയുംനഹ വരിജാല അംനിഹ. അല്ലാഹുമ്മ ഇഹ്ഫദ് ലഹാ സുഗൂറ ഹുദൂദിഹ. അല്ലാഹുമ്മ ഇഹ്ഫദ് ലഹാ ഖിയാദതഹ വഅഖീദതഹ ഇന്നക വലിയു ദാലിക് വൽ ഖാദിറു അലൈഹി. യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.